എല്ലാവർക്കും സ്നേഹവന്ദനം. കർണാടകയിൽ പുതുതായി പണികഴിപ്പിച്ച IPC Zion സഭ ഉദ്ഘാടന സമയത്ത് ഹിന്ദുത്വ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം. കർണാടകയിൽ തുങ്കൂർ ഡിസ്ട്രിക്റ്റിൽ പാവങ്ങാട താലൂക്കിൽ ക്യൂത്ത ഗാനഗര ഗ്രാമത്തിൽ പുതുതായി പണികഴിപ്പിച്ച IPC Zion സഭയെയാണ് അടിച്ചു തകർത്തത്. ശ്രദ്ധിക്കണം, ഈ ഉദ്ഘാടന സമയത്ത് ഗ്രാമത്തിലെ ഏകദേശം 200-ഓളം ഹിന്ദുത്വ മത തീവ്രവാദികൾ, RSS തീവ്രവാദികൾ കടന്നു വരികയും ജയ് ശ്രീരാം ഹനുമാൻ എന്ന പേര് മുഴക്കുകയും കൊട്ടിഘോഷിക്കുകയും ചെയ്ത് ആ സഭയിലെ കസേര അടിച്ചു തകർത്തു. സഭയിലെ കുരിശ് തകർത്ത് കളഞ്ഞു. സഭയിലെ ആരാധനാലയത്തിൽ സൂക്ഷിച്ചിരുന്ന സകല സാമഗ്രികളെയും ഇവന്മാർ അടിച്ചു തകർത്തു. തീർന്നില്ല, അതിനുശേഷം ഈ സഭയുടെ ചുവരിൽ ഇവന്മാരുടെ വിഗ്രഹ ഫോട്ടോകൾ ഈ ചുവരിൽ ഇവന്മാർ തൂക്കി പ്രതിഷേധം ഉണ്ടാക്കിയതിന് ശേഷമാണ് കടന്നുപോയത്. അവിടെ ഈ സഭ ഉദ്ഘാടന സമയത്ത് പ്രസംഗിച്ചു കൊണ്ടിരുന്ന കർത്തുദാസന്മാർ പ്രസംഗിക്കുവാൻ തുടങ്ങിയ സമയത്താണ് ഇവന്മാർ ഇരച്ചു കയറി അതിനകത്ത് പ്രശ്നമുണ്ടാക്കിയത്. ഇവർ ആരോട് പ്രശ്നമുണ്ടാക്കിയില്ല. ആ സഭകൾ വെക്കണമെങ്കിൽ പഞ്ചായത്തിന് പെർമിഷൻ വേണം, അധികാരികളുടെ പെർമിഷൻ വേണം. എല്ലാ പെർമിഷൻ വാങ്ങിയിട്ടാണ് സഭകൾ പണിതതും അവിടെ ആരാധന ആരംഭിച്ചതും ഉദ്ഘാടനം ചെയ്യുവാൻ അവർ ഇറങ്ങി തിരിച്ചതും. എന്നാൽ ഇവന്മാർക്ക് മാത്രം പൊള്ളല, ഇവന്മാർക്ക് മാത്രമാണ് പ്രശ്നം. അധികാരികൾക്ക് പ്രശ്നമല്ല, നിയമങ്ങൾക്ക് പ്രശ്നമല്ല. സംഘടനകൾ എല്ലാം അനുകൂലമായിരുന്നപ്പോൾ ഇവന്മാർക്കാണ് തീ പിടിച്ചത്. കാര്യം സഭ ഉയർന്നു കഴിഞ്ഞാൽ ഇവരുടെ പൈശാചികത്വത്തിന് ഇരിക്കാൻ സാധിക്കില്ല. അത് ഇവന്മാർക്ക് നല്ലവണ്ണം അറിയാം. ശ്രദ്ധിക്കണമേ, ഇത് ഇന്ന് നടന്ന അതിഭയാചനകമായ സംഭവമാണ്. നിങ്ങൾ സുരേഷ് ഗോപിയുടെ വാർത്ത കണ്ടോ? ഇന്നലെ 2 ദിവസം മുമ്പ് ഇന്ത്യയിൽ മലയാളി വൈദികന്മാർ അടക്കം ചെന്ന ഒരു സംഭവത്തിൽ അവിടുത്തെ ഹൈന്ദവ സംഘടനകൾ, തീവ്രവാദികൾ ആ പുരോഹിതനെ ആക്രമിച്ചു. പുരോഹിതനെ എന്ത് ചെയ്ത, സ്ത്രീകൾ സഹിതം അവർ മർദ്ദിക്കുകയാണ്. എന്തുമാത്രം വിരോധാഭാസമാണ്, എന്തുമാത്രം പ്രതിഷേധാർഹമാണ് ഈ സംഭവം. ഇന്ന് ബ്രിട്ടാസും സുരേഷ് ഗോപിയും രാജ്യസഭയിൽ അങ്ങോട്ട് വാഗ്വാദം നടത്തുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ വാക്ക് കണ്ടോ? സുരേഷ് ഗോപിക്ക് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ഗോപി ആ ക്രൈസ്തവ പുരോഹിതന്മാരെ ആക്രമിച്ചവനെ പറ്റി ചോദിക്കുമ്പോൾ അവർ പറയുന്ന, ആ പുള്ളിക്കാരൻ പറയുന്നതാണ്, അതിന് അനുകൂലമായ ഒരു വാക്കുമില്ല, നിയമം അത് ചെയ്യുമെന്ന്. പുള്ളിക്ക് അതിനെപ്പറ്റി പറയുക ഒരു വാർത്തയും ഇല്ല. മനസ്സിലാക്കുക, നിങ്ങളാണ്, നമ്മളാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പുള്ളി ജയിപ്പിച്ചു വിട്ടത്. അവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ജയിച്ചിട്ടും ക്രൈസ്തവർക്ക് ഒന്നും കിട്ടിയില്ല എന്നുള്ള വലിയ ആഘോഷത്തോടു കൂടെയാണ് ഈ ഹൈന്ദവ RSS ഭീകര സംഘടനയായ നേതാവ് സുരേഷ് ഗോപിയെ അങ്ങ് കരകയറ്റി വിട്ടത്. പോയപ്പോഴോ അതിനെക്കാട്ടും വലിയ പ്രശ്നമാണ് ഇവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവർക്ക് അനുകൂലം എന്ന് പറഞ്ഞ സുരേഷ് ഗോപി ക്രൈസ്തവർ പ്രതികൂലമാണ്. ഒരു അനുകൂലമായ വാർത്തയും പുള്ളി ചെയ്യുന്നില്ല, ധാർഷ്ട്യമായ വാർത്ത. അല്ലെങ്കിൽ ശ്രദ്ധിക്കണമേ, ജയിപ്പിച്ച തൃശ്ശൂർക്കാർ ഓർത്തു നോക്കണമേ. ഈ സംഭവത്തെ പറ്റി ചോദിച്ചപ്പോൾ ക്രൈസ്തവർ അനുകൂലമായ, അവർക്ക് മനസ്സ് ശാന്തമാകുന്ന, കുഴപ്പമില്ല എന്നൊരു വാർത്ത പറയുവാൻ സുരേഷ് ഗോപി കഴിഞ്ഞിട്ടില്ല. എന്നിവ ദാർഢ്യം നിറഞ്ഞ, അഹങ്കാരം നിറഞ്ഞ, നിഗളം നിറഞ്ഞ വാർത്തയല്ലേ, ഇടപെടലുകളല്ലേ ഈ എന്താ പറയുക, കേരളത്തിൻ്റെ ഒരു BJP MP ആയ സുരേഷ് ഗോപി സംസാരിച്ചത്. ഈ ധാർഷ്ട്യത്തിനെതിരെ ഞാൻ പറയുന്നു, ഇത് പുള്ളിയെ പറഞ്ഞയച്ചത് തൃശ്ശൂരിലെ ക്രൈസ്തവ പുരോഹിതന്മാർ ഇതിന് പങ്കുണ്ട്, ക്രൈസ്തവ സഭകൾ ഇതിന് പങ്കുണ്ട്, ക്രൈസ്തവ വിശ്വാസികൾ ഇതിന് പങ്കുണ്ട്. ഇപ്പോൾ ഖേദിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞത് ഇപ്പോൾ അവിടുത്തെ തൃശ്ശൂരിലെ ക്രൈസ്തവരും ഈ സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്ത് പറഞ്ഞയച്ച് വിജയിപ്പിച്ച് ഈ കേരളത്തിലെ ഒരു MP ഉണ്ടാക്കുവാൻ മെനക്കെട്ട് നടന്ന ക്രിസ്ത്യാനികൾ, ക്രിസ്തംഗികൾ ഇപ്പോൾ അവിടെ വല്ലാത്ത ബുദ്ധിമുട്ടിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുള്ളിയിൽ 5 വർഷം തികച്ചിറങ്ങി എന്തൊക്കെയാ കോപ്രായങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഉണ്ടാക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പിന്നെ പുള്ളി പോകുന്ന ചർച്ചകളിൽ കുറേ വിഗ്രഹം ഉണ്ടായി വെച്ചു കൊടുക്കും, മാല ഉണ്ടായി വെച്ചു കൊടുക്കും. ഇതൊക്കെ കമന്ന് വീഴുമ്പോൾ ക്രൈസ്തവർ അങ്ങോട്ട് വീഴുകയാണ്. കാര്യം പുള്ളി ഇനിയിപ്പോൾ നമുക്കെന്തോ സംഭവം ചെയ്യാൻ പോകുന്നെന്നാ, എന്താ സംഭവം ചെയ്യാൻ പോകുന്നതെന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കണ്ടല്ലോ. അത് പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടുത്തെ നിയമങ്ങളോ നമുക്കിവിടുത്തെ അധികാരികളോ MP-കളോ ഒന്നും നമുക്ക് അനുകൂലമല്ല. പിന്നെ സന്തോഷ വാർത്ത ഉണ്ടായി. മാതൃഭൂമിയിലും ഏഷ്യാനെറ്റിലും മറ്റു വാർത്ത ചാനലുകളിൽ ഈ പുരോഹിതന്മാരെ ആക്രമിച്ച വാർത്ത ഒന്നുകൂടെ മനസ്സ് കാണിച്ചു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം അർഹിക്കുന്നൊരു കാര്യമാണ്. കാര്യം ഞങ്ങളെ യൂട്യൂബുകളിലും ചാനലുകളിലും ഇങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ ക്രൈസ്തവർക്കുണ്ടാകുന്ന പ്രതിഷേധങ്ങളെ, അക്രമങ്ങളെ ഞങ്ങളിങ്ങ് പുറത്തോട്ട് വരുമ്പോൾ ഇവർ മൗനമായിരുന്നല്ലോ, മൗനമായിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അത് അല്പമെങ്കിലും പുറത്തോട്ട് വന്നതിൽ സന്തോഷമുണ്ട്. പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, ഈ കർണാടകയിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിൽ നടക്കുന്നു. നിങ്ങളെ കോണ്ടാക്റ്റ് പറഞ്ഞുതരാം, എവിടെയൊക്കെയാണ് സംഭവം നടക്കുന്നത്, എവിടെയൊക്കെയാണ് ഇവന്മാർ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നത്, എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ അഴിച്ചുവിടുന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ശ്രദ്ധിക്കുക, രാജ്യസഭയിൽ ഈ സുരേഷ് ഗോപി എടുത്ത് ബ്രിട്ടാസ് പറഞ്ഞ് 700 ആക്രമണങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം, BJP ഭരണം വന്നതിന് ശേഷം 700 ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് ഈ ബ്രിട്ടാസ് സുരേഷ് രാജ്യസഭയിൽ പറയുമ്പോൾ സുരേഷ് ഗോപി അതിനെതിരെ പ്രതികരിച്ചത് എങ്ങനെയാണ്? അത് തന്നെയാണോ എന്ന് ചോദിക്കേണ്ടതിന് പകരം ഇവിടെ കേരളത്തിലെ പിന്നെ രക്തം ഒഴുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പാസ്റ്റർമാരെയും സുവിശേഷകരെയും പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും കൊന്ന് ഒടുക്കിയ വാർത്ത, സഭകളെ ആക്രമിച്ച വാർത്ത, വിശ്വാസികളെ നശിപ്പിച്ച വാർത്ത രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി അതിനെതിരെ പറഞ്ഞത് അത് അന്വേഷിക്കാം എന്ന് പറയേണ്ടതിന് പകരം സുരേഷ് ഗോപി പറഞ്ഞ വാർത്ത കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടെന്ന, കേരളത്തിൽ രക്തപ്പുഴ ഒഴുക്കിയിട്ടുണ്ടെന്ന, ഇതാണ് സുരേഷ് ഗോപി രാജ്യസഭയിൽ പറഞ്ഞ വാർത്ത നിങ്ങൾ ഓർക്കുക. ഇവർ നമുക്ക് അനുകൂലമായി തീരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവർക്ക് നമുക്ക് സപ്പോർട്ട് ഉണ്ടാകുമെന്ന് നിങ്ങൾ കുടിച്ച വെള്ളത്തിൽ ഒരിക്കലും വിചാരിക്കരുത്. ഇവർ നമുക്ക് അനുകൂലമല്ല, പ്രതികൂലം തന്നെയാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക. ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞുതരാം. ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു സംഭവമാണ് ഇപ്പോൾ ന്യൂസ് വാർത്ത വന്നത്. ഏകദേശം ഒരാഴ്ചയിൽ എത്രമാത്രം ഭീതി ഉണ്ടാക്കുന്ന, അറപ്പും വെറുപ്പും വേദനയും ഉണ്ടാക്കുന്ന എത്രമാത്രം ക്രൈസ്തവ സംഘടനയ്ക്കെതിരെയുള്ള വാർത്തകൾ, സംഭവങ്ങളാണ് ഈ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വിരലിൽ എണ്ണാവുന്നതിനപ്പുറമായാണ് ഓരോ ദിവസവും ഈ ന്യൂനപക്ഷ ക്രൈസ്തവ സംഘടനയ്ക്കെതിരെ, പ്രത്യേകിച്ച് പെന്തക്കോസിനെതിരെ. രണ്ടാമത് പെന്തക്കോസ് മാത്രമല്ല കേട്ടോ, പെന്തക്കോസ് എടുത്ത് പറഞ്ഞു നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, പെന്തക്കോസ് മാത്രമൊന്നുമല്ല, RC സഭ, CSI സഭ, ഇതുപോലെ പല സഭകളിലെ വിശ്വാസികൾക്കെതിരെ ഈ ഇവിടെ ഇന്ത്യയിൽ എന്ത് നടക്കുന്നറിയാമോ? പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചില ചില വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നിങ്ങനെ ഈ മാധ്യമങ്ങളും അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലിൽ കൂടെയും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ പുറത്തു വിടുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രതിഷേധിക്കാനോ അടിയുണ്ടാക്കുവാനോ പോവുകയല്ല. ഇവന്മാരെ കൂട്ടുപിടിക്കുന്ന ഈ RSSന് വോട്ട് കൊടുത്ത അച്ഛന്മാരും പാസ്റ്റർമാരും വിശ്വാസികളൊക്കെ ഒന്ന് തലയ്ക്കകത്ത് സുബോധം വന്നു എങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് മാത്രമാണ് എനിക്കാൻ പറയാനുള്ളത്. പിന്നെ രണ്ടാമത് ചിന്ത, നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവസഭ തകരുവാൻ ദൈവം അനുവദിക്കില്ല. ഞാൻ വചനം പറയുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ഇവന്മാർ വിഗ്രഹങ്ങൾ സഭയ്ക്ക് തൂക്കിയാലും സഭയെ തല്ലി തകർത്താലും വിശ്വാസത്തിനോ യേശുവിൻ്റെ സ്നേഹത്തിനോ മാറ്റമുണ്ടാകില്ല. തകർക്കുന്ന നമ്മൾ പറയാം, യേശു മാത്രമാണ് ദൈവം. യേശുവിൽ കൂടെ മാത്രമേ നിത്യരക്ഷയുള്ളൂ. യേശുവിൽ കൂടെ മാത്രമേ സ്വർഗത്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അതിനപ്പുറം ഇവിടെ എന്ത് പരിപാടി ചെയ്താലും മോക്ഷം കിട്ടില്ല. മോക്ഷം ലഭിക്കണമെങ്കിൽ യേശുവിൽ കൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്താൻ ആഗ്രഹിക്കുക. തകർത്തോട്ടെ, നിങ്ങൾ നശിപ്പിച്ചോട്ടെ, എന്നാലും ദൈവസഭ നിലനിൽക്കും. യേശുവിൻ്റെ വരവിൽ വിശുദ്ധിയോട് നിൽക്കുന്നവർ എടുക്കപ്പെടും, അതിൽ മരിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കപ്പെടുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. എൻ്റെ വാർത്ത കേൾക്കുന്ന ആരുടെങ്കിലും ഏതെങ്കിലും ക്രൈസ്തവരല്ലാത്ത കേൾക്കുന്നുണ്ടെങ്കിൽ യേശുവിൽ കൂടെ മാത്രം തന്നെയാണ് രക്ഷ. തകർത്താലും പൊളിച്ചാലൊന്നും ഇത് നശിപ്പിക്കുവാൻ ആർക്കും കഴിയില്ല.